കേവലം ഒരു തെരഞ്ഞെടുപ്പ് വർഷമല്ല 2024. ലോകത്ത് ചെറുതും വലുതുമായ 64 രാഷ്ട്രങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന വർഷമാണ് ഇത്. തായ്വാനിൽ തുടങ്ങി ഈ വർഷം അവസാനം അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വരെ. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ ഉത്സവമായി ഈ വർഷത്തെ വിശേഷിപ്പിക്കാം. ഇലക്ഷൻ ചാനലിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് കളമൊരുങ്ങുകയാണ്. ഏറെ നാളായി അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുക എന്നത്. ഏതായാലും നാളെ ആ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുകയാണ്. നാളെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളായ 3 പേരും ഒരുമിച്ചാണ് ആ വാർത്താ സമ്മേളനം നടത്തുക. രാജ്യം മുഴുവൻ അതിനുവേണ്ടി കാതോർത്തിരിക്കുകയാണ്. എത്ര ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കും, എന്ന് തെരഞ്ഞെടുപ്പ് ആരംഭിക്കും, എന്നാണ് വോട്ടെണ്ണൽ പ്രക്രിയ എന്നാണ് ഏവരും അറിയാൻ കാതോർത്തിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ നിയമിച്ച് പിറ്റേന്ന് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുക എന്നത് ചരിത്രത്തിൽ ആദ്യമാവും, അല്ലേ മനു?
ഈ ഒരു വളരെ നിർണായകമായൊരു ഘട്ടത്തിലാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന അരുൺ ഗോയൽ രാജി അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിന് ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായി ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ തരത്തിലൊക്കെയുള്ള സൂചനകളും വാർത്തകളുമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തിന് തയ്യാറായി നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഈ രാജി ഉണ്ടായത്. അത് ഒരു പക്ഷേ ഈ രാജി നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ മുൻകൂട്ടി കണ്ടു എന്ന് വേണം അനുമാനിക്കാൻ. കാരണം രാജി വയ്ക്കുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പിന്നീട് ഇതൊരു വലിയ നടപടിക്രമങ്ങളുണ്ട് ഈ രാജി വെച്ചാൽ. കാരണം 3 പേരുള്ളൊരു കമ്മീഷനാണല്ലോ നമുക്ക് ഉള്ളത്. നേരത്തെ ഇത് ഏകാംഗ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ മാത്രം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ 89-ലാണ് 2 അഡീഷണൽ കമ്മീഷണർമാരെയും കൂടി നിയമിക്കുന്നൊരു രീതി വന്നത്. അതൊരു ചെറിയ കാലത്തേക്ക് 90 വരെ അങ്ങനെ പോയി. പക്ഷേ 93-ലാണ് ഈ 2 അഡീഷണൽ ആയിട്ട് ഈ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് പുറകെ കൂടാതെ 2 ഇലക്ഷൻ കമ്മീഷണർമാരെ കൂടി നിയമിക്കുന്നൊരു രീതി വരുന്നത്. അപ്പോൾ അതിൽ ഈ പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ രാജി വന്നു. നേരത്തെ തന്നെ ഒരു അശോക് ലവ്സ എന്ന് പറയുന്ന ഒരു കമ്മീഷണർ രാജിവെച്ചിരുന്നു. അദ്ദേഹം ഒട്ടനവധി അഭിപ്രായ ഭിന്നതകളെ തുടർന്നാണ് രാജിവെക്കുന്നത്. അദ്ദേഹം പിന്നീട് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഈ പുതിയ കമ്മീഷണർമാരെ തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. അപ്പോൾ അതിനൊരു പാനൽ തയ്യാറാക്കണം. അപ്പോൾ അർജുൻ റാം മേഘ്വാൽ നിയമമന്ത്രി അത് സംബന്ധിച്ചുള്ള പാനൽ അദ്ദേഹത്തിന് റെഡിയായിരുന്നു. ആ പാനലിന് ശേഷം ഇത് ഒരു പ്രത്യേക സമിതിയാണല്ലോ, പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടിയിലെ നേതാവോ ഒക്കെ ഉൾപ്പെടുന്ന ഒരു സമിതിയാണല്ലോ ഈ ആളുകളെ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഈ സമിതി കൂടുന്നു. സമിതി കൂടി അതിൽ രണ്ടുപേരെ, രാജീവ് കുമാറിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ജ്ഞാനേഷ് കുമാറിനെയും സുഖ്ബീർ സിംഗ് സന്ധുവിനെയും തെരഞ്ഞെടുക്കുന്നു. രണ്ടുപേരും മുൻ IAS ഉദ്യോഗസ്ഥരാണ്, വ്യക്തമായ ക്രെഡൻഷ്യൽസ് ഉള്ള ആളുകളാണ്. അവരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുക്കുന്നതിന് ശേഷം അവരെ ഉടനെ തന്നെ യോഗം ചേരുന്നു. ആ യോഗത്തിൽ തന്നെ അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ്, അതിന് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കും എന്ന പ്രസ്താവന അവർ പുറത്തുവിടുന്നു. അത് ട്വിറ്ററിൽ, ഇലക്ഷൻ കമ്മീഷൻ്റെ ട്വിറ്ററിൽ വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിൻ്റെ തീയതികളെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ ഇലക്ഷൻ കമ്മീഷന് കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ ഈ രാജി വലിയ തോതിൽ ഇതിനെ ഈ കമ്മീഷൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചില്ല എന്ന് വളരെ വ്യക്തമാകുന്ന ഒരു രീതിയാണ്. ഏതായാലും നാളെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് തീയതികൾ വരുന്നതോടുകൂടി പിന്നീട് അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കും. മാതൃകാ പെരുമാറ്റച്ചട്ടം വരും. തുടർന്ന് ഇനി അങ്ങോട്ടേക്ക് കുറേ കൂടി രാഷ്ട്രീയ പാർട്ടികളും സർക്കാരുകളും എല്ലാം കുറേ കൂടി ഗൗരവത്തോടു കൂടിയും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട കാലം വരികയും ആണ്.
കഴിഞ്ഞ തവണ മാർച്ച് 10-നായിരുന്നു തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഒരു 6 ദിവസത്തിന്റെ ഒരു വ്യത്യാസം, ആ ഒരു വ്യത്യാസം വലിയൊരു വ്യത്യാസമായി കണക്കാക്കേണ്ട ആവശ്യമില്ല അതുകൊണ്ട് തന്നെ അല്ലേ?
അല്ല, സ്വാഭാവികമായും നമ്മുടെ പാർലമെൻറ്റിൻ്റെ കാലാവധിക്ക് ജൂൺ പകുതി വരെ ഉണ്ട്. അപ്പം മാത്രമല്ല, പ്രധാനമന്ത്രി നേരത്തെ തന്നെ ജൂൺ ലായിരിക്കും തൻ്റെ അടുത്ത സർക്കാരിൻ്റെ പ്രയാണം തുടങ്ങുക എന്ന് പറഞ്ഞ ഒരു സാഹചര്യം ഒക്കെ ഉണ്ട്. അപ്പോൾ 15-ന് മുന്നേ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കൽ മതി. പക്ഷേ ഒരു പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി മുന്നേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒഡീഷ, അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, സിക്കിം ഈ സംസ്ഥാനങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ്
ഒഡീഷയിൽ ലോക്സഭയിലേക്ക് 21 സീറ്റുകളാണുള്ളത്, നിയമസഭയിലേക്ക് 147. ഇവിടെ ഒഡീഷയിൽ ഇന്ന് കോൺഗ്രസ് പ്രകടന പത്രിക ഉൾപ്പെടെ പുറത്തിറക്കിയ ഒരു സാഹചര്യമുണ്ട്. 15 ലക്ഷം ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ്, കർഷകർക്ക് പെൻഷൻ, അങ്ങനെ വലിയ വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് ഒഡീഷയിൽ നടത്തിയിരിക്കുന്നത്. ഒഡീഷയിൽ കോൺഗ്രസിനൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണോ മനു?
ഒഡീഷയിലെ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിൽ ഏറ്റവും പ്രധാന, ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കേണ്ടത് ആന്ധ്രാപ്രദേശിലെയാണ്. കാരണം ആന്ധ്രാപ്രദേശിലെയാണ് ഈ 11 ജൂണിലാണ് ആന്ധ്രാപ്രദേശിലെ മുൻ സർക്കാരിൻ്റെ കാലാവധി തീരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെയാണ് ആദ്യം അത് തെരഞ്ഞെടുപ്പ് വരിക. അതിനുശേഷം അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിൽ 2 ജൂൺ, ജൂൺ 2-ന് ഈ നിലവിലെ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കും. അതോടൊപ്പം തന്നെ ഒഡീസയിലും സൂചിപ്പിച്ചതുപോലെ 2 ജൂണിന് അവിടെ പിന്നെ ഇത് അവസാനിക്കും. സിക്കിമിൽ 3 ജൂൺ ആണ് അവരുടെ കാലാവധി അവസാനിക്കുന്നത്. അതിനുശേഷം വരേണ്ട രണ്ട് സംസ്ഥാനങ്ങളാണ് ഹരിയാനയും അതുപോലെ മഹാരാഷ്ട്രയും. ഹരിയാനയും മഹാരാഷ്ട്രയിൽ ഹരിയാനയിൽ 90 സീറ്റുകളാണുള്ളത്. മഹാരാഷ്ട്രയിൽ 288 സീറ്റുകൾ ഉള്ള വലിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ ആന്ധ്രാപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഒരല്പം വലിയൊരു തെരഞ്ഞെടുപ്പാണ്. 175 സീറ്റുകൾ, അവിടെ സഖ്യസാധ്യതകൾ എല്ലാം തയ്യാറായിരിക്കുന്നു. ഒഡീഷയിലും സമാനമായ ഒരു സാഹചര്യം. കോൺഗ്രസ്സിന് ഇനി അവിടെയൊക്കെ തിരിച്ചു എങ്ങനെ വരാൻ കഴിയുമെന്നുള്ള ആശങ്കയും ചർച്ചയും ഒക്കെ നടക്കുകയാണ്.
ഈ ആന്ധ്രാപ്രദേശിന്റെ ഒരു കാര്യമെടുത്താൽ കഴിഞ്ഞ തവണ 175-ൽ 151 സീറ്റുകളും YSRനായിരുന്നു. ഇത്തവണ അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഏത് തരത്തിലായിരിക്കും ഇതിനെ ബാധിക്കുക?
അല്ല, അവിടെ ഈ ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ എല്ലാ എക്സിറ്റ് പോളുകളിലും വരുന്നുണ്ട്. നമ്മൾ നടത്തിയ മെഗാ ഒപ്പീനിയൻ പോളിലും ഈ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ YSR കോൺഗ്രസ്സിന് പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിൻ്റെ ഗ്രാമീണ മേഖലയിൽ ഒക്കെ വലിയ കരുത്ത് ഉണ്ടായിരുന്നു എന്നുള്ളൊരു നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അത് മാറും, TDPക്ക് വലിയ ഒരു മേൽക്കൈ കിട്ടും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ പവൻ കല്യാണിൻ്റെ പാർട്ടിയുമുണ്ടല്ലോ, ജനസേന പാർട്ടി. അപ്പോൾ ഇവരുടെ ഒരു സഖ്യത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. അത് ഇപ്പോൾ NDA ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അവിടെ അവർ പ്രചരണത്തിന് ശക്തമായി ആരംഭിക്കാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ അവർ അധികാരത്തിൽ വരുമെന്നാണ് സർവേകളൊക്കെ പ്രവചിക്കുന്നത്. അത് പിന്നെ അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് ഒരു മേൽക്കൈ ഉണ്ടാകും എന്നുള്ളൊരു വിഷയമാണ് അവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വലിയൊരു കൗതുകത്തോട് ഉറ്റുനോക്കുന്നത് ഈ ജമ്മു കശ്മീരിൽ എന്ത് സംഭവിക്കുമെന്നാണ്.
ഇത്തവണ വോട്ടെടുപ്പുണ്ടാകുമോ?
ഉണ്ടാകണം. അവിടെ ജമ്മു കശ്മീരിൽ 114, ഇപ്പോൾ അതിൻ്റെ ഒരു ഡിലിമിറ്റേഷനൊക്കെ വന്ന സാഹചര്യത്തിൽ 114 സീറ്റുകളാണ് ജമ്മു കശ്മീരിൽ ആകെ മൊത്തമുള്ളത്. അതിൽ 24 മണ്ഡലങ്ങൾ പിന്നെ പാക് അധിനിവേശ പ്രദേശത്താണ് ഉള്ളത്. പാക് കയ്യേറി വെച്ചിരിക്കുന്ന, പാകിസ്ഥാൻ കയ്യേറി വെച്ചിരിക്കുന്ന പ്രദേശത്താണുള്ളത്. ബാക്കിയുള്ള ഒരു 90 മണ്ഡലങ്ങളിലാണ് നമ്മുടെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അത് അടിയന്തരമായി വേണം എന്നുള്ള ആവശ്യം ഒക്കെ അവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സുപ്രീം കോടതിയും അതിനൊരു സാവകാശം കഴിഞ്ഞ ഒരു വർഷത്തിനകം അതിലേക്ക് പോകണം എന്നൊരു നിർദ്ദേശം കൊടുത്തിരുന്നു. സെപ്റ്റംബറോടുകൂടി അതിനവസാനം. അപ്പോൾ അതും ഒരു പക്ഷേ ഈ പ്രഖ്യാപനത്തോടൊപ്പം ഉണ്ടാകുമോ എന്ന ആളുകൾ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ 2014-ലാണ് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ നടന്നത്. 2018-ൽ അത് ആ സർക്കാർ ഡിസോൾവ് ആയിപ്പോയി. കാരണം സുബിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഈ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് അവിടുത്തെ PDPയുമായി BJP സഖ്യം ചേർന്നുകൊണ്ട് അവിടെ ഒരു സർക്കാർ ഉണ്ടാക്കുന്നതൊക്കെ. ഏതായാലും 2018-ഓടുകൂടി സർക്കാരിനുള്ള പിന്തുണ BJP പിൻവലിച്ചു, സർക്കാർ നിലംപൊത്തി. അങ്ങനെ ഉള്ള ഒരു സാഹചര്യം അവിടെ വന്നു. പിന്നെ അതിനുശേഷം ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്ന ഒരു സാഹചര്യം വന്നു. പിന്നീടാണ് ഈ ഡീലിമിറ്റേഷനൊക്കെ വന്നത്. ഏതായാലും 43 സീറ്റുകൾ ജമ്മുവിലും 47 സീറ്റുകളായി കാശ്മീരിലും ഒക്കെ ഉണ്ട്. 7 സീറ്റുകൾ പട്ടികവർഗത്തിനും അതുപോലെ പട്ടികജാതിക്കും 9 സീറ്റുകൾ ഷെഡ്യൂൾ ട്രൈബ്സിനും അവിടെ നൽകാനൊക്കെ ആയിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ചിത്രം കൂടി ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പല ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. കേരളം ഏത് ഘട്ടത്തിൽ വരും എന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണ ഏപ്രിൽ 23-നായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത്തവണ അതുപോലെ തന്നെ ആയിരിക്കുമോ? ഏപ്രിൽ 20-ന് ശേഷമായിരിക്കും. പ്രത്യേകിച്ചും റംസാൻ നടക്കുന്നു, ഉത്സവകാലമാണ്, തൃശ്ശൂർ പൂരം അതുപോലെ പൂരങ്ങളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏപ്രിൽ ഒരു 20ഓട് അടുപ്പിച്ചായിരിക്കുമോ കേരളത്തിൽ?
കേരളത്തിൽ ഇതിപ്പോൾ കഴിഞ്ഞ തവണ ഉള്ള ഈ 7 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്നു. ഇത്തവണ ചിലപ്പോൾ 7ഓ 8ഓ ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെയുള്ള പ്രാദേശിക ഉത്സവങ്ങളും അതുപോലെ പൊതു അവധികളും ഒക്കെ നോക്കിക്കൊണ്ട് ആ ഒരു തീയതി പ്രഖ്യാപിക്കേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇത് പ്രധാനമായൊരു വിഷയം ആകുന്നത് ഈ 4ഉം 5 അല്ലെങ്കിൽ 7 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്ന ചില സംസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നോക്കുകയാണെങ്കിൽ ബീഹാറിൽ അവർ ഏപ്രിൽ 11 മുതൽ മെയ് 19 വരെ നീണ്ടുനിന്ന ആ പ്രക്രിയയിൽ മുഴുവൻ ഇടങ്ങളിലും ബീഹാറിൽ 7 ഘട്ടങ്ങളിലും ബീഹാറിൽ തെരഞ്ഞെടുപ്പുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതേപോലെ ഉത്തർപ്രദേശിൽ അങ്ങനെയാണ്. പശ്ചിമ ബംഗാളിലും സമാനമായ രീതിയിൽ 7 ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പ് നടന്നു. ഇതൊക്കെ പല സുരക്ഷാ സംവിധാനങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ്. കേരളത്തിന് പിന്നെ അത്ര വലിയ പ്രശ്നബാധിത മേഖലകൾ മറ്റ് സ്ഥലങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം കുറവായതുകൊണ്ട് ഒറ്റ ഘട്ടമായി തന്നെ ഇവിടുത്തെ 20 മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുമെന്നുള്ളൊരു അനുമാനമാണ് ഇലക്ഷൻ കമ്മീഷനുള്ളത്. അത് ഇവിടുത്തെ മറ്റ് സാഹചര്യങ്ങൾ നോക്കി ആയിരിക്കും നിർണ്ണയിക്കുക എന്നാണ് നമുക്ക് വ്യക്തമായത്. അതായത് അതിൻ്റെ ഒരു കൃത്യമായ ചിത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ പുറത്തുവിടുമ്പോൾ നമുക്ക് അത് വ്യക്തമാവുകയും ചെയ്യും.
മനു നേരത്തെ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് തീയതികളെല്ലാം നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചതാണ്. അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നു, അതിന് പിറ്റേന്ന് തന്നെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നു, അതിന്റെ പിറ്റേന്ന് തന്നെ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുകയുമാണ്. ഇപ്പൊ പുതിയ അംഗങ്ങൾ ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സിധുവും അവർ ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പരിചയസമ്പന്നരാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട്?
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്നെ അവർക്ക് ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന നിലയിൽ ഇത് അവർ അദ്ദേഹത്തിന് രാജീവ് കുമാറുണ്ട്. മാത്രമല്ല ഈ IAS ഉദ്യോഗസ്ഥരാണ് ഈ രണ്ടുപേരും. അപ്പോൾ ഈ നമുക്കറിയാം ഓരോ ജില്ലയിലും കലക്ടർമാർ വരണാധികാരികളാണ്. തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതികളെക്കുറിച്ച് അവരെല്ലാം കൃത്യമായി അവർക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. മാത്രമല്ല അവരുടെ പരിശീലനത്തിൻ്റെ ഭാഗമായും ഒക്കെ ഇത് എല്ലാ ഘട്ടത്തിലും ഉള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് ഈ കലക്ടർമാരായ അവർക്കത് പെട്ടെന്ന് സേവനം അനുഷ്ഠിച്ചൊക്കെ സീനിയർ ഉദ്യോഗസ്ഥരായി മാറിയ ആളുകൾക്ക് ഇത് സംബന്ധിച്ചൊക്കെയുള്ള കൃത്യമായ ചിത്രമുണ്ട്. അതുകൊണ്ട് വലിയ ഒരു പരിചയത്തിൻ്റെ ഒരു ആവശ്യം അങ്ങനെ വരാനില്ല. മാത്രമല്ല, അത് ഒരു തവണ പരിചയപ്പെട്ടാൽ ഒരുപക്ഷെ അടുത്ത തവണത്തേക്ക് ഇലക്ഷൻ കമ്മീഷണറായി ഇരിക്കണമെന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ വിഷയമാകാൻ സാധ്യതയില്ല എന്നാണ് അനുമാനിക്കേണ്ടത്.
അതുപോലെ തന്നെ വിവാദ വിഷയങ്ങൾ, ഇപ്പോൾ പുകഞ്ഞു നിൽക്കുന്ന വിവാദ വിഷയങ്ങളിൽ രണ്ടെണ്ണം, ഒന്ന് ഇലക്ട്രൽ ബോണ്ടാണ്, മറ്റൊന്ന് CAA ആണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൃത്യമായി, അതായത് സ്രോതസ് വെളിപ്പെടുത്താതെ ധനസമാഹരണത്തിനുള്ള ഒരു മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി 1300 കോടിയോളം രൂപ BJP സമാഹരിച്ചു. അതുപോലെ തന്നെ കോൺഗ്രസും വലിയ തോതിലുള്ള സംഖ്യ സ്വന്തമാക്കി എന്ന ആരോപണങ്ങളുണ്ട്. ഇടതു കക്ഷികൾക്ക് പക്ഷേ പണം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഇത് ഏത് തരത്തിലായിരിക്കും ഈ വിവാദങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക?
അത് ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള രണ്ട് വിവാദങ്ങളാണ്. ഒന്ന് ഇലക്ട്രൽ ബോണ്ട്, ഒന്ന് ഈ പൗരത്വ നിയമം. ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ന് ജയറാം രമേഷ് അദ്ദേഹം ചില പിന്നെ പരാമർശങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ പണം നൽകിയ ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ചില സേവനങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ അതായത് ഈ മെഗാ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്ര എന്ന കമ്പനിക്ക് താനെ ബോറിവല്ലി ട്വിൻ ടണൽ പ്രോജക്റ്റ് കിട്ടിയത് ഈ പണം കൊടുത്തതിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ജിൻഡാൽ സ്റ്റീലിന് ഇതുപോലെ 25 കോടി രൂപ നൽകിയതിന് ശേഷം അവർക്ക് ഒരു ഖനനാനുമതി ലഭിച്ചതിനെ സംബന്ധിച്ചുള്ള ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ പല സ്ഥാപനങ്ങളെപ്പറ്റിയും ഈ പൈസ കൊടുത്തതിന് ശേഷം അവർക്ക് അതിനോടനുബന്ധിച്ച് ചില സേവനങ്ങൾ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുള്ള ആരോപണം ജയറാം രമേഷ് മുന്നോട്ട് വയ്ക്കുകയാണ്. ഏതായാലും ഇലക്ട്രൽ ബോണ്ട് വഴി പണം കിട്ടിയത് BJPക്ക് മാത്രമല്ല, BJPക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഏതാണ്ട് ഇപ്പോൾ നമ്മൾ 2018 തൊട്ടുള്ള കണക്കെടുക്കുകയാണെങ്കിൽ 6061 കോടി രൂപയോളം BJPക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ്. പിന്നെ രണ്ടാമത് വരുന്നത് നമ്മൾ കോൺഗ്രസ് അല്ല, അത് തൃണമൂൽ കോൺഗ്രസ്സാണ്. തൃണമൂൽ കോൺഗ്രസിനും വരുന്നത് ഒരു 1610 കോടി രൂപയോളം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിന് 1422 കോടിയോളം മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ കണക്കുകളിൽ ചില വൈരുദ്ധ്യമുണ്ട്. 2018 തൊട്ട് 19 വരെയുള്ള ഇലക്ട്രൽ ബോണ്ടുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇല്ല എന്നുള്ള ഒരു പരാതി വരുന്നത്. അതായത് 2017 ഒരു ബജറ്റിങ്ങിൻ്റെ ഭാഗമായി ഇത് വരുന്നത്. അപ്പോൾ ബജറ്റിൻ്റെ പ്രഖ്യാപനത്തിനോടൊപ്പം ഇലക്ട്രൽ ബോണ്ടുകളുടെ വരുന്നു. അതോടൊപ്പം തന്നെ മണി ബില്ലിൻ്റെ ഭാഗമായി ചില നിയന്ത്രണങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് ഈ സേവനങ്ങൾ, അതായത് ഈ പണം നൽകുന്നതിന് മറ്റ് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു. നേരത്തെ ഇത് 20,000 രൂപ വരെ നമ്മളിപ്പോൾ ഒരു പാർട്ടിക്ക് സംഭാവന ചെയ്യുകയാണെങ്കിൽ അതിന് കൃത്യമായി സോഴ്സ് കാണിക്കേണ്ട എന്നൊക്കെയുള്ളൊരു നിയമമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര പണം നൽകിയാലും അത് 19,999 രൂപയുടെ ഒരു അക്കൗണ്ടായി കാണിച്ച് അതിനങ്ങനെ പല ബ്രേക്കുകൾ ആക്കി സ്വീകരിക്കുന്നൊക്കെ ഒരു രീതി ഉണ്ടായിരുന്നു. അതൊക്കെ അവസാനിപ്പിച്ചാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു ക്ലീൻ മണി എന്ന രീതിയിൽ ഇത് വന്നത്. പക്ഷേ അത് ഈ സ്രോതസ്സ് വെളിപ്പെടുത്താത്തത് അത് അതെ ഭരണഘടനാ ലംഘനമാണ്.
വലിയ ലംഘനമാണ്, സുപ്രീം കോടതി അനുവദിക്കുന്നുമില്ല.
അത് വോട്ടർമാർക്ക് അവരുടെ അവകാശം, അതെ, അവർക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ ഫോറിൻ കമ്പനീസിന്, അത് ഇപ്പോൾ ഈ മണി ബില്ലിൻ്റെ ഭാഗമായി വന്നു, ഫോറിൻ കമ്പനീസിന് നേരത്തെ ഇന്ത്യയിലുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവനകൾ നൽകാൻ അനുമതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ മണി ബില്ലിൻ്റെ ഭാഗമായി വന്ന നിയമം അനുസരിച്ച് ഫോറിൻ കമ്പനികളുടെ ഇന്ത്യൻ സബ്സിഡറീസിന് വേണമെങ്കിൽ പണം നൽകാം എന്ന് പറയുന്നു. നേരത്തെ ഈ നെറ്റ് പ്രോഫിറ്റിൻ്റെ 7.1% കൂടുതൽ ആ കമ്പനികൾക്ക് മറ്റ് പാർട്ടികൾക്ക് ഡൊണേഷനായി നൽകാൻ പാടില്ല എന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ മാഞ്ഞു മാഞ്ഞു പോയിരിക്കും, എത്ര വേണമെങ്കിലും നൽകാം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ പലപ്പോഴും ഈ ഷെൽ കമ്പനികളെ ഇത്തരം കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് ഉപയോഗിച്ചതിനെയൊക്കെ തടയാനെന്നുള്ള രീതിയിലാണ് കേന്ദ്ര സർക്കാർ അന്ന് കൊണ്ടുവരികയും ചെയ്തത്.
അതുപോലെ തന്നെ മനു, ഈ CAA മതപരമായി ജനങ്ങളെ വിഭജിക്കുന്നു എന്നാണ് വലിയ വിമർശനം. അത് ഏത് രീതിയിലാണ് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് രാജ്യത്ത്, അത് ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
അല്ല, അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പൗരത്വ നിയമം വലിയ തോതിൽ ചർച്ചാ വിഷയമാകുകയാണ്. ഇപ്പോൾ ഈ കേരളത്തിലൊക്കെ ഇടത് സർക്കാർ ഈ പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് വളരെ ദൃഢമായി പറയുന്നത്, നടപ്പിലാക്കാൻ പറ്റുമോ ഇല്ലയോ, അവർക്ക് എത്രക്ക് സ്വാധീനമുണ്ട് എന്നതൊക്കെ അപ്പുറത്തേക്ക് അതങ്ങനെ ഒരു ആർജവത്തോടെ പറയാൻ കഴിയുന്ന ഇടത് സർക്കാർ എവിടെയുണ്ട്? അതേസമയം ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇതിലൊരു അക്ഷരം മിണ്ടിയില്ല എന്നുള്ളൊരു ആരോപണം വരുന്നു. ഇതിനെതിരെ കർശനമായ നിലപാട് ആപ്പ് സ്വീകരിച്ചു. ആപ്പ് സ്വീകരിച്ചതിനെ തുടർന്ന് അവിടെ പിന്നെ കെജ്രിവാളിൻ്റെ വീട്ടിൽ വലിയ പ്രതിഷേധമുണ്ടായി. ഈ അഭയാർത്ഥികളായി ഡൽഹിയിൽ നിന്നെത്തിയിട്ടുള്ള സിഖ് വിഭാഗത്തിൽപ്പെട്ടവരും ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരും എല്ലാം കെജ്രിവാളിൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. കെജ്രിവാൾ പൊട്ടിത്തെറിച്ച് ഇത് പാകിസ്ഥാൻകാരുടെ ഒരു ഇതാണ്, അവർ ഈ രാജ്യത്ത് വന്ന് അവർക്കിങ്ങനെ പ്രതിഷേധം നടത്താൻ എന്ത് അവകാശമുണ്ട് എന്ന ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് വരും ദിവസങ്ങളിൽ ഇത് വലിയ വിവാദങ്ങളിലേക്ക് വഴിതെളിക്കും. ഇപ്പോൾ ഈ ഡൽഹിയിൽ
അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടില്ല.
പുറത്തിറക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ രോഹിണി, ഈ അതുപോലെയുള്ള ഈ ഡൽഹിയിലെ ആദർശ നഗർ, സിഗ്നേച്ചർ ബ്രിഡ്ജ്, ഇവിടെയൊക്കെ ഇങ്ങനെ പൗരത്വമില്ലാത്ത സിഖ് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട നിരവധി ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം ശക്തമായി രംഗത്ത് വരുന്നു. ഏതായാലും ഇത് വോട്ട് ബാങ്ക് ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് BJP നടത്തുന്നത് എന്ന് പിന്നെ ഒരു വിഭാഗം BJP എതിർക്കുന്നവർ ആരോപിക്കുമ്പോൾ അമിത്ഷാ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. അതായത് ഇവർക്ക് പൗരത്വം നൽകരുത്, ഇവരെ പാകിസ്ഥാനികൾ എന്ന് കെജ്രിവാൾ വിളിച്ചു, പക്ഷേ രോഹിംഗ്യൻ മുസ്ലിങ്ങളെ അങ്ങനെ വിളിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നൊരു ചോദ്യം ഒക്കെ ഉയരുന്നു. ഏതായാലും ആ വിഷയങ്ങൾ വലിയ പ്രാധാന്യത്തോടെ വരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന വിഷയമാണ് EDയുമായി ബന്ധപ്പെട്ട കേസ്. ഇന്ന് ഇപ്പോൾ കെ കവിതയെ, BRS നേതാവ് കെ കവിതയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവരെ ഹൈദരാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് ചോദ്യം ചെയ്യലിൽ കൊണ്ടുപോവുകയാണ്. അവർക്കൊപ്പം തന്നെ മുൻ ഒരു മുൻ മന്ത്രിയും ഉണ്ട്, പ്രശാന്ത് റെഡ്ഡിനെയും ഇന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ED റെയ്ഡുകൾ, അതോടൊപ്പം ഈ നേരത്തെ തന്നെ ED കേസിൽ പെട്ടിട്ടുള്ള ആളാണ് ഈ കെജ്രിവാൾ. കെജ്രിവാളിന് കഴിഞ്ഞ ദിവസം കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള പ്രയാസം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇന്ന് ആ കേസിൻ്റെ നടപടിക്രമങ്ങൾ തടഞ്ഞു വെക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഹർജി ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതി തള്ളുകയും ചെയ്തിരിക്കും.
അതുപോലെ മനു, പ്രധാനമന്ത്രിയുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയുള്ള സന്ദർശനം തുടരുകയാണ്. അദ്ദേഹം ഇന്ന് ഇപ്പോൾ തമിഴ്നാട്ടിലാണ്, കേരളത്തിൽ വന്നിരുന്നു. ഈ പ്രചാരണം കേരളത്തിൽ ഇത്തവണ അദ്ദേഹം എത്തുന്നത് 3 മാസത്തിനിടയിൽ 4-ാം തവണയാണ്. ഒപ്പം തന്നെ ഈ അടുത്ത ദിവസം പാലക്കാട്ടേക്ക് കൂടി എത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു പ്രചാരണം ഈ ഒരു അവസാന ഒരു വലിയ ചൂടിലേക്ക് ഈ തീയതികൾ പ്രഖ്യാപിക്കുമ്പോഴേക്കാവുകയില്ല. ഇനിയും മോദി കേരളത്തിലും തമിഴ്നാട്ടിലും വരാനുള്ള ഒരു സാധ്യതകളുണ്ട്. എന്താണ്?
അപ്പോൾ പ്രധാനമന്ത്രി ഈ 19-ാം തീയതി വരെ അദ്ദേഹത്തിൻ്റെ പ്രചരണം സൗത്ത് ഇന്ത്യയിൽ ശക്തമാക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രചാരണം ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. 19 വരെ സൗത്ത് ഇന്ത്യയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർച്ച് 17-ന് ഹൈദരാബാദ് കേന്ദ്രമാക്കി അദ്ദേഹം ഈ TDP അതുപോലെ BJP Janasena party ഒരു വലിയ റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. തെലങ്കാനയിലെ നാഗർ കർണൂലിൽ അദ്ദേഹം എത്തും. അവിടെ ശനിയാഴ്ച അവിടെ അദ്ദേഹത്തിൻ്റെ വലിയ റാലിയുണ്ട്. ഗുൽബർഗ നമുക്കറിയാം, ഗുൽബർഗ മണ്ഡലം നമുക്ക് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി അമേഠിയിൽ തോറ്റു എന്നതുപോലെ പിന്നെ മല്ലികാർജുൻ ഖാർഗെ തോറ്റ മണ്ഡലമാണ് ഗുൽബർഗ. അവിടുത്തെ ഈ കലബുർഗി എന്ന പ്രദേശത്ത് പ്രധാനമന്ത്രി എത്തുന്നു. അവിടെ ഈ വലിയ ഭൂരിപക്ഷത്തിനാണ് മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. അപ്പോൾ
അതുപോലെ വലിയ ആത്മവിശ്വാസത്തിലാണ് മോദി പറയുന്നത്, കേരളത്തിൽ 2 അക്കം സീറ്റ് നേടും, 400-ലധികം സീറ്റ് കേന്ദ്രത്തിൽ പിടിക്കും എന്നൊക്കെ പറയുന്നത് ഇന്നും അദ്ദേഹം ആവർത്തിച്ചിരുന്നു.
അതെ അതെ അത് വമ്പൻ
ശബരിമലയൊക്കെ ഉയർത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
അതെ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രചരണം ഇന്നുണ്ടായിരുന്നു. ഇവിടെ ഈ ഉമേഷ് യാദവ് എന്ന ഈ കലബുർഗിയിലുള്ള അല്ലെങ്കിൽ ഗുൽബർഗ കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്ന് ജയിച്ചിട്ടുള്ള ഉമേഷ് യാദവിന് വേണ്ടിയുള്ള പ്രചരണമുണ്ടാകും. മറ്റൊരു വലിയ വിഷയം ഈ കോയമ്പത്തൂർ റോഡ് ഷോ ഒരു തർക്ക വിഷയമായിരുന്നു. അതിന് അനുമതി നൽകില്ല എന്നുള്ള തമിഴ്നാടിൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നു. പോലീസ് അവിടെ നേരത്തെ നമുക്കറിയാം, ഈ 98-ലൊരു വലിയൊരു സ്ഫോടനം അവിടെ ഉണ്ടായി. LK അദ്വാനിയുടെ എന്നൊരു പ്രചരണത്തിൻ്റെ ഭാഗമായാണ് സ്ഫോടനം ഉണ്ടായത്. അപ്പോൾ അതിന് മുമ്പ് ഒരു കോയമ്പത്തൂരിലൊരു വർഗീയ കലാപമുണ്ടായിരുന്നു. ആ വർഗീയ കലാപത്തിൻ്റെ ഭാഗമായാണ് അല്ലെങ്കിൽ വർഗീയ കലാപത്തോടുള്ള തിരിച്ചടി എന്ന നിലയിലാണ് LK അദ്വാനിയെ ടാർഗറ്റ് ചെയ്തുള്ള ഒരു അറ്റാക്ക് ഉണ്ടായത് എന്നൊക്കെ അന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. ഏതായാലും ആ സ്ഥലത്തൊക്കെ കൂടി വീണ്ടും ഒരു റോഡ് ഷോ വരുന്നതിനെ തടയാനായിട്ട് അവിടെ പോലീസ് നിൽക്കുന്നു. ഏതായാലും കോടതി ഇന്ന് ആ റോഡ് ഷോ നടത്താനുള്ള അനുമതി പ്രധാനമന്ത്രി കൊടുത്തിരിക്കും. അപ്പോൾ മാർച്ച് 18-ന് അവിടെ തമിഴ്നാട്ടിലായിരിക്കും പ്രധാനമന്ത്രി ഉണ്ടാകുക എന്ന് വ്യക്തമാകുന്നു. ഈ ഈറു കമ്പനി മുതൽ മേട്ടുപ്പാളയം റോട്ടിലുള്ള അവിടെ മുതൽ ഈ HPO junction RS പുരം വരെയുള്ള സ്ഥലത്ത് പിന്നെ അദ്ദേഹം ഒരു വലിയ റാലിയിൽ പങ്കെടുക്കും.
അതുപോലെ തന്നെ ഈ കർഷകർക്ക് വേണ്ടി 5 ഉറപ്പുകളാണ് ഇന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം സ്ത്രീകൾക്ക് വേണ്ടി ചില ഉറപ്പുകൾ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ കർഷകർക്ക് വേണ്ടി 5 ഉറപ്പുകൾ കൂടി ഇത്തവണ ഈ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു എന്നൊരു പ്രത്യേകത കൂടിയില്ലേ?
അതെ, രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിക്ക് വേണ്ടിയുള്ള പിന്നെ പ്രചരണ പരിപാടികൾ തുടക്കം കുറിക്കാനിരിക്കുകയാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാളായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപിക്കേണ്ടത്. പക്ഷേ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഒരു രീതിയിൽ നാളെ തന്നെ ഇത് അവസാനിപ്പിക്കും ഭാരത് ജോഡോ യാത്ര എന്നുള്ള ഒരു സന്ദേശമാണ് ജയറാം രമേശിൻ്റെ യൂട്യൂബിൽ ട്വിറ്ററിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ സഖ്യമായി പ്രവർത്തിക്കാനും അവിടെ ശക്തമായൊരു പ്രചരണ പരിപാടി ആരംഭിക്കാനുമാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. അവിടെയും ഇങ്ങനെ തർക്കങ്ങൾ വരുന്നുണ്ട്. കാരണം ഈ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന കോൺഗ്രസിനൊപ്പമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. അപ്പോൾ ചില സവർക്കർ അനുകൂല വിരുദ്ധ വിഷയങ്ങളൊക്കെ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം ശിവസേന ഒരു വലിയ സവർക്കർ ആരാധകരുടെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ കോൺഗ്രസ് രാഹുൽ ഗാന്ധി സവർക്കർ തള്ളിപ്പറഞ്ഞത് എങ്ങനെ അംഗീകരിക്കുന്നു എന്നുള്ള ചോദ്യം ശിവസേന നേരിടുന്നു. ശിവസേന എന്നാൽ സവർക്കറോടുള്ള നിലപാടിൽ മാറ്റമില്ല, താൽക്കാലികമായ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു എന്നൊരു നിലപാടാണ് വെച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ മനു, സമയപരിമിതിയുണ്ട്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കെജ്രിവാളിന്റെ ഒരു പ്രസ്താവന, അഭയാർത്ഥികളെ ജയിലിൽ അടയ്ക്കണം എന്ന കെജ്രിവാളിന്റെ ഒരു പ്രസ്താവന, അത് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക?
അത് ഇപ്പോൾ ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടാണ് അത് വന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അഭയാർത്ഥികൾ നടത്തിയ പ്രതിഷേധം, അദ്ദേഹത്തിന് നേരെ അദ്ദേഹം മാപ്പ് പറയണം, ഈ ഇവർക്ക് അനുവദിക്കരുത് എന്ന് പറഞ്ഞ നിലപാടിൽ പിന്നോട്ട് പോകണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു പ്രക്ഷോഭമാണ്. അതിനാണ് കെജ്രിവാൾ അവരെ പാകിസ്ഥാനികളാണെന്നും ഇത്തരം അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആളുകളെ അവരെ തടയണമെന്നും ഒക്കെയുള്ള ഒരു ആവശ്യം വെച്ചിരിക്കുന്നത്. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രചരണങ്ങൾ ചൂടുപിടിപ്പിക്കുന്നു. ഇപ്പോൾ സുബി നേരത്തെ സൂചിപ്പിച്ച പോലെ നാസിക്കിൽ വെച്ചാണ് രാഹുൽ ഗാന്ധി അവരുടെ അഞ്ചിന പിന്നെ ഉറപ്പുകൾ കർഷകർക്ക് നൽകിയത്. അത് പ്രധാനമായും ഈ കടങ്ങൾ എഴുതിത്തള്ളുന്നതിനെക്കുറിച്ചാണ്. പിന്നെ രണ്ടാമത്തേത് ഈ ക്രോപ്പ് ഇൻഷുറൻസിനെ കുറിച്ചാണ്.
ഇൻഷുറൻസ്.
വിലയിടിവ് തടയാൻ എക്സ്പോർട്ട് കയറ്റുമതി ഇറക്കുമതി നയങ്ങൾ അതിനനുസരിച്ച് രൂപീകരിക്കുമെന്ന് പറയുന്നു. കൃഷിയിൽ GST കൃഷിയിൽ ഒഴിവാക്കുന്നു, ഒറ്റ നികുതി സമ്പ്രദായം നടപ്പിലാക്കുന്നു. അതുപോലെ അടിത്താങ്ങുവില സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് നടത്തും എന്നൊക്കെയുള്ള നിലപാടുകൾ അദ്ദേഹം പറയുന്നു. 25 ആളുകളുടെ കയ്യിലാണ് ഇന്ത്യയിലെ 70 കോടി ആളുകളെക്കാൾ പണം എന്ന കാര്യവും രാഹുൽ ഗാന്ധി ഇന്ന് ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി അതുപോലെ അരവിന്ദ് കെജ്രിവാൾ എല്ലാവരും രാഷ്ട്രീയ രംഗത്ത് സജീവമായി കഴിഞ്ഞു. മമതാ ബാനർജി കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പരിക്ക് പറ്റി അവരെ സുഖം പ്രാപിച്ചു വരുന്നു. അടുത്ത ദിവസങ്ങളിൽ പശ്ചിമ ബംഗാളിലും ആ നിലയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ അവരും രംഗത്തുണ്ടാകും എന്നൊക്കെയുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.
ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് കളമൊരുങ്ങുകയാണ്. നാളെയാണ് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുക. BJP ഇതിനോടകം തന്നെ 263 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് 82 മാത്രമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കുന്ന വാർത്താ സമ്മേളനത്തിലേക്കാണ് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഒരുക്കങ്ങൾ സംബന്ധിച്ചായിരുന്നു ഇന്നത്തെ Election Channel ചർച്ച ചെയ്തത്. നാളെ മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.